നിരവധി ആളുകൾക്ക് ആശ്രയമായ മൂന്നാർ കോളനിയിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യം ആവശ്യം പകൽ സമയങ്ങളിൽ പോലും ഇഴചന്തുക്കൾ ആരോഗ്യ കേന്ദ്രത്തിൽ കയറുന്ന സ്ഥിതിയുണ്ടെന്നാണ് പരാതി കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ് മൂന്നാർ കോളനി ഇവിടത്തെ ആളുകൾ പ്രാഥമിക ചികിത്സയ്ക്കുൾപ്പെടെ ആദ്യം ഓടിയെത്തുന്നത് ഇവിടുത്തെ ജനകീയാരോഗ്യ കേന്ദ്രത്തിലാണ് കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പെടുക്കാനുൾപ്പെടെ ആളുകൾ ഈ കേന്ദ്രത്തെ ആശ്രയിക്കുന്നു ഇങ്ങനെയെത്തുന്ന ആളുകൾക്ക് ഇരിക്കാൻ പോലുമുള്ള മതിയായ സൌകര്യം കേന്ദ്രത്തിലില്ലെന്ന ആക്ഷേപവുമുണ്ട് കേന്ദ്രം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് ചുറ്റും കാട് കയറി മൂടിയിട്ടുള്ള സ്ഥിതിയുമുണ്ട് പകൽ സമയങ്ങളിൽ പോലും ഇഴജന്തുക്കൾ ആരോഗ്യ കേന്ദ്രത്തിൽ കയറുന്ന സ്ഥിതിയുണ്ടെന്നാണ് പരാതി ഹെൽത്ത് സെൻ്ററാന്ന് പറയാനുള്ള ഒരു അർഹതയില്ലാതെയാണ് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും വേസ്റ്റ് ഇടുന്നത് മൊത്തത്തിൽ കാട് പിടിച്ച് പിള്ളേരും ഗർഭിണികളും എല്ലാവരും കൂടെ വരുന്ന ഒരു സ്ഥലമാണ് ഇതിന് ഒരു വൃത്തിയും മെനയും ഒന്നും ഇല്ലാതെയാണ് ഇവിടുത്തെ റിസോർട്ടിലുള്ളവർ ചെയ്യുന്നത് ഇത് എന്താണെന്ന് വച്ചാൽ ഞാൻ ആൾറെഡി ഞാൻ ഒരു ലെറ്റർ സെക്രട്ടറിക്ക് കൊടുത്തായിരുന്നു ആരും ഇതിനൊരു മുൻകൈ എടുക്കണില്ല പക്ഷേ ഈ പിന്നെ വേസ്റ്റ് പിന്നെ വെച്ചിരിക്കണത് ഈ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുന്നത് മുഴുവനും വേസ്റ്റ് ഈ ഹെൽത്ത് സെൻറ്ററിൽ വന്ന് വീഴുന്നത് എങ്ങനെയെങ്കിലും ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഞങ്ങൾക്ക് നല്ലൊരു ഹെൽത്ത് സെൻ്ററാക്കി മാറ്റിത്തരണമെന്ന് താല്മയായി കിട്ടും രണ്ട് കെട്ടിടങ്ങളിലായാണ് ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത് കേന്ദ്രത്തിന് അടച്ചുറപ്പുള്ള കവാടവും ഉയരമുള്ള ചുറ്റുമതിലും ഇല്ലാത്തതിനാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം കെട്ടിടത്തിന് സമീപത്തേക്ക് വലിച്ചെറിയുന്ന സ്ഥിതിയുമുണ്ടെന്ന ആക്ഷേപമുയരുന്നു കേന്ദ്രത്തിലേക്കുള്ള നടപ്പാതകൾ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ